എല്ലാവർക്കും നമസ്കാരം. HSST PHYSICS confirmation കൊടുക്കാൻ വന്നിട്ടുണ്ട്. എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വിചാരം ആദ്യം മാറ്റിവെക്കുക. എന്ത്? വേക്കൻസി ഉണ്ടാകത്തില്ല, എന്തിനു പഠിക്കണം? അത് ആദ്യം അങ്ങ് മാറ്റിവെക്കുക. മിക്കവാറും ഒരുപാട് PHYSICS പഠിച്ച കുട്ടികൾ നമ്മുടെ സ്ഥാപനം ജോയിൻ ചെയ്യുന്നതാണ്. കാര്യം ഞങ്ങൾ SCIENTIFIC OFFICER PHYSICS scientific documents ഒക്കെ കണ്ടക്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ പറയും, സാറേ അത് പഠിച്ചിട്ട് വലിയ കാര്യമില്ലല്ലോ, ഒരു വേക്കൻസി ഒക്കെ അല്ലേ ഉള്ളൂ, ലിസ്റ്റ് 3 വർഷത്തേക്കാണ്, വരും വർഷങ്ങൾ വരുന്ന വേക്കൻസികളെല്ലാം തന്നെ ഇതിൽ നിന്നായിരിക്കും എടുക്കുന്നത്, അപ്പോൾ ഒരു വേക്കൻസി എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഒരാൾക്ക് ഒരു ജോലി പോരായോ? നിങ്ങൾക്ക് 10 ജോലിയുടെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നന്നായി പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം, ഞങ്ങൾ SCIENTIFIC OFFICER PHYSICS conduct ചെയ്തു, ഡോക്യുമെന്റ്സ് കണ്ടക്ട് ചെയ്തു, ഒരുപാട് കുട്ടികൾ പഠിച്ചു. അവരുടെ എല്ലാവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ HSA ആരംഭിച്ചത്. ഒരുപാട് വൈകി ആരംഭിച്ചതാണ് HSA. പക്ഷേ സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ മാസ്റ്റർ കീ അക്കാദമിയുടെ മാത്രം പ്രത്യേകതയായിരിക്കും, ഒരു 70 അല്ലെങ്കിൽ 75% കുട്ടികളും പണ്ട് നമ്മുടെ കോഴ്സ് പഠിച്ച കുട്ടികൾ തന്നെയായിരിക്കും വരുന്നത്. അക്കാര്യം അവർക്ക് വിശ്വാസമാണ് എങ്ങനെയാണ് നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ HSST PHYSICS നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയട്ടെ, ആത്മാർത്ഥമായിട്ടാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. വലിയ ഫീസ് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റില്ല. കാരണം SCIENTIFIC OFFICER PHYSICS പഠിച്ചു, ഡോക്യുമെന്റ്സ് പഠിച്ചു, അതേ HSA പഠിച്ചു, പിന്നെ വീണ്ടും HSST വീണ്ടും ഫീസ് ഒരുപാട് വാങ്ങാൻ പറ്റത്തില്ല. ഫീസ് കുറച്ചിരിക്കുന്നു 2000 രൂപ. ക്രാഷ് കോഴ്സിന്റെ ഫീസ് വെറും 2000 രൂപയുള്ളൂ. ഈ 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാം, ഒരു കുറവും ഉണ്ടാകത്തില്ല. ചില ചിന്തിക്കും, സാറേ അവിടെ 10,000 രൂപ ഫീസ്, ഇവിടെ 5000 രൂപ ഫീസ്, MASTER KEY ACADEMY 2000 രൂപ ഫീസ്, എന്തെങ്കിലും കുറവുണ്ടോ? നിങ്ങൾ HSA 2000 രൂപയ്ക്ക് പഠിക്കുന്നവരാണല്ലോ, എന്തെങ്കിലും കുറവുണ്ടോ? ഇല്ല. HSAയുടെ ബൂസ്റ്റർ പാക്കൊക്കെ വരാൻ പോവുകയാണ്. സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കേരളത്തിൽ ഒരൊറ്റ സ്ഥാപനം നൽകാൻ പറ്റാത്ത കാര്യം ഞങ്ങൾ നൽകും. നിങ്ങളെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്ത് മാക്സിമം ക്ലാസ്സുകൾ നൽകി നല്ല ഒരു കോൺഫിഡൻ്റ് ആക്കി വിടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയട്ടെ, നമ്മുടെ ക്രാഷ് കോഴ്സ് ഈ ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. സയന്റിഫിക് ഓഫീസിനൊക്കെ വലിയ വിജയം നേടിയ സ്ഥാപനമാണ്. റിസൾട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. ഇന്റർവ്യൂ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് നമ്മുടെ ലിസ്റ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, അഭിമാനത്തോട് പറയട്ടെ, HSST PHYSICS ക്ലാസ്സിന് 2000 രൂപ മാത്രമേ ഉള്ളൂ. ഈ ബുധനാഴ്ച ക്രാഷ് ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം. Thank you.